സ്റ്റെപ്പൊക്കെ ആകെ കച്ചറായി കിടക്കുക. ഇന്നലെ പ്രൈമർ അടിച്ചതും പുട്ടിയിട്ടതൊക്കെ ഞാൻ കഴുകിയതാണ്. എന്നിട്ടൊരു കാര്യമില്ല. മുഖം കാണാനില്ല, നോക്കൂല, ഞാൻ രണ്ട് കണ്ണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളെ വിശേഷം നല്ല വിശേഷം, അടിപൊളി വിശേഷം. കണ്ടോ സ്റ്റെപ്പൊക്കെ? ഇതാ ശരിക്കും കാണിച്ചു തരാം. പെയിൻറ്റിങ് ആണ്, ഒക്കെ പെയിൻറ്റിങ്ങിലാണ്. ഞാൻ നനച്ചുള്ളിപ്പണിയാണ്. ഇതാണ്ടോ പുറത്ത് ഫുള്ള് പെയിൻ്റ് അടിക്കുകയാണ്. ഇത് പുട്ടിയിട്ട് പ്രൈമർ അടിച്ച് ഒരു കോട്ട് വൈറ്റും അടിച്ച്. സ്റ്റെപ്പൊക്കെ ആകെ കച്ചറായി കിടക്കുക. ഇന്നലെ പ്രൈമർ അടിച്ചതും പുട്ടിയിട്ടതൊക്കെ ഞാൻ കഴുകിയതാണ്. എന്നിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് ഇത് ഫുള്ള് അടിച്ച് കഴിഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് കഴുകാമെന്ന് വിചാരിച്ച്. ആകെ കച്ചറായി കിടക്കുക. ഈ സൈഡൊക്കെ അടിച്ചതാണ്. അപ്പുറത്തൊരാളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ കോണി വെച്ചിട്ട് ഇതിൻ്റെ മേലൊക്കെ അടിച്ചു ഇതാക്കണതിൻ്റെ മേലെ ഒരാളിരിക്കണ കാണുണ്ടോ? കാണുണ്ടോ? ഇക്ക ഞങ്ങൾ കോട്ടനാട് നിന്ന് വന്നിട്ട് 2 ദിവസമായി. നല്ല പനിയായിരുന്നു അവിടുന്ന് വരുമ്പോൾ ഇക്കാക്ക്. എന്നിട്ട് വരുമ്പോൾ ഡോക്ടറൊക്കെ കാണിച്ച് പെയിൻറ്റ് വരുമ്പോൾ തന്നെ വാങ്ങി, പെയിൻറ്റും പുട്ടിയൊക്കെ. വന്ന് ഇവിടെ വന്ന് ഗുളിക കുടിച്ചപ്പോൾ പനി ശരിയായി. പനി ശരിയായ പാട് വന്ന പാടന്നെ പുട്ടിയിട്ടേച്ച് ഫുള്ളും. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ പുട്ടിയിട്ടേച്ച്, ഇവിടെയൊക്കെ പുട്ടിയിട്ട് ഇതിപ്പോൾ പെയിൻ്റ് അടിക്കുകയാണ്. ആകെ കച്ചറായി കിടക്കുക. പുട്ടിയിട്ട് ഒക്കെ വന്ന പാട് പെയിൻ്റ് അടിച്ച്, വന്ന പാട് അടിച്ചില്ല, വന്ന പാട് പുട്ടിയൊക്കെ ഇട്ടിച്ച്. പിന്നെ പ്രൈമർ അടിച്ച്. ഇന്നലെ തൊട്ട്, ഇന്ന് രാവിലെ തൊട്ട് വൈറ്റ് അടിച്ച്. ഇന്നലെ പ്രൈമർ അടിച്ചിട്ട് ആദ്യം വേറെ കളറായിരുന്നു. എന്നാൽ സ്റ്റെപ്പ് നന്നാക്കിയ വീഡിയോയിലുണ്ട്, നമ്മൾ ആദ്യത്തെ വീഡിയോയിലുണ്ട്. അമ്മോ കൈയടയുന്നു. ഞാൻ കുളിച്ചിട്ടില്ല, നനച്ചുള്ളിപ്പണി കഴിഞ്ഞു. അപ്പോൾ അടുക്കളയിൽ ഇനി അടിക്കാനുള്ള റൂം പാത്രങ്ങളും ഷോ എന്തൊക്കെയാണ് പറയുന്നത്. അകത്തത്തെ അടുക്കള, പഴയ അടുക്കളയിൽ പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ അവിടുത്തെ പാത്രങ്ങളൊക്കെ ഒഴിവാക്കി കഴുകി. പിന്നെ ഇന്നലെ കുറച്ച് കഴുകി, ഇന്ന് കുറച്ച് കഴുകി, ഒക്കെ കൂടെ ഒന്നിച്ചാവില്ല. അപ്പോൾ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി അവിടെയൊക്കെ തുടച്ച് അങ്ങനെ. ഇനി അകത്ത് കുറച്ച് പണിയുണ്ട്. പിന്നെ വണ്ടി പോകുന്നു. അകത്ത് കർട്ടനുകളൊക്കെ അലക്കാണ്ട്, ജനലും വാതിലൊക്കെ കഴുകാണ്ട്, പുതപ്പുകൾ അലക്കാണ്ട്, അങ്ങനെ കുറച്ചൊക്കെ പണിയുണ്ട്. അപ്പം ഇക്കാന്റെ പെയിൻ്റടി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ആവശ്യത്തിന് വിളിച്ചുകൊണ്ടേ നിൽക്കും. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അക്കാനത്ത് പോയിട്ട് കാണിച്ചു തരാം. മേലേക്ക് കയറിപ്പോട്ടെ. കണ്ടോ, മുറ്റും പുറവും ഒക്കെ കിടക്കുന്നതൊക്കെ ശരിയാക്കാനാണ് ഇനി. ഇൻഷാ അല്ലാ നോമ്പാകുമ്പത്തിനൊക്കെ ശരിയാക്കണം. നിങ്ങളൊക്കെ നനച്ചുളി പണിയൊക്കെ എന്തായി? ഇക്ക ഇവിടെ
പറഞ്ഞോ, ഞാൻ പെയിന്റിങ്ങിലാണ്.
പെയിൻ്റ് അടിക്കുമ്പോൾ വർത്താനം പറയാൻ പാടില്ല.
ആ, പറഞ്ഞോ.
കയ്യുമ്മലൊക്കെ ഇതൊക്കെ ഇങ്ങനെ അഞ്ഞിതെങ്ങനെ പോവാ? പെയിൻ്റല്ലേ ഇത്? ഇതെങ്ങനെ പോവാ?
ഇത് പെയിന്റ് അല്ല, എമൽഷനാണ്.
എമൽഷനും പെയിൻറ്റും വേറെ. എനിക്കല്ല അറിയാൻ വയ്യ, ഞാനെല്ലാത്തിനും പെയിൻ്റ് എന്നറിയാം.
അപ്പോൾ പെയിന്റിന് എന്താ പറയുക?
പെയിൻറ്റിനോ? പെയിൻറ്റിന് പെയിൻറ്റെന്ന്. കാണുന്നുണ്ടോ ഗൈസ്? കാണുന്നുണ്ടോ?
ഹായ്.
താടിയും മുടിയൊക്കെ സേഫ്റ്റിക്കാണ് ഷാളിങ്ങനെ കെട്ടിയിരിക്കണേ. ഇല്ലക്ക, താടിമേൽ പെയിൻ്റ് ആവാൻ ആയിട്ടുണ്ടെങ്കിൽ താടിമേൽ പെയിൻ്റ് ആയാൽ പോവില്ല.
പോവാൻ പണിയാണ്.
പോവാൻ പണി ഏതാണ്?
സമയം അതിന് മെനക്കെടണ്ടേ? പിന്നെ ഈ പൊടിയൊക്കെ ആയി പെയിന്റൊക്കെ ആയാൽ വേഗം നല്ലോണം കൊഴിയും.
ഈ പുട്ടീന്റെ പൊടിയൊക്കെ ആകുമ്പോൾ.
പുട്ടിന്റെ പൊടി.
ഇത് വരുമ്പോഴത്തേന് വേഗം ഒരു ഭാഗത്ത് തീർത്തോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാവും. ഇത് പുരന്റെ മേൽഭാഗം, മേൽ സൺസൈഡിന്റെ മേൽഭാഗം കാണുന്നുണ്ടോ? ഇവിടെയും കൂടെ കഴിഞ്ഞാൽ സൺസൈഡിന്റെ മേലെ കഴിഞ്ഞു. ഇനി താഴെ ഭാഗമുള്ളൂ. അവിടെ അപ്പുറത്തൊക്കെ കഴിഞ്ഞ് സൈഡൊക്കെ ടച്ച് ചെയ്തൊക്കെ കഴിഞ്ഞ്. മുഖം കാണാനില്ല, നോക്കൂല. ആ രണ്ട് കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ.
അതുകൊണ്ട് ആരാന്നറിയില്ല.
ആരാന്നറിയൂല എന്നാ. ഇതൊക്കെ ഇന്നത്തെ എൻ്റെ പണിയായിരുന്നു. ഇതുണ്ടോ, ഈ പാത്രങ്ങളൊക്കെ ഇന്ന് കഴുകിയത്. പിന്നെ കുറച്ച് താഴെയുണ്ട്. ഇതൊക്കെ സിമെൻറ്റ് കലക്കാൻ എന്തിനോ കൊണ്ടുവന്ന് വെച്ച പാത്രം. ഇതിൻ്റെ മേളിലൊക്കെ ഉണ്ട് വൃത്തിയാക്കാൻ. ആകെ കച്ചറായി കിടക്കുക. ഫുള്ള് ഫുള്ള് ഇവിടുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമാണ് മേലെ ഇവിടെ സീറ്റിട്ടെ. അപ്പോൾ തുണികൾ ഇവിടാണ് ആറിടൽ, ആറിടുന്ന സ്ഥലം ഇവിടാണ്. ഇക്ക ഒറ്റക്കാണ് പെയിൻ്റ് അടിക്കണത്. ഒറ്റക്കന്നെ പുട്ടിയിടും, അത് ഒരതും പ്രൈമർ അടിക്കും, പിന്നെ പുട്ടിയിടും, പിന്നെ ഒരതും, പിന്നെയും പെയിൻ്റ് അടിക്കും. അപ്പം ഇന്നലെ മിനിയാന്ന് വൈകുന്നേരം പുട്ടിയിട്ട് വെച്ച്, ഇന്നലെ പ്രൈമർ അടിച്ച്, ഇന്ന് രാവിലെ അത് ഒരതിയിട്ട് പിന്നെയും പുട്ടിയിട്ട്, എന്നിട്ട് പിന്നെയും പെയിൻ്റ് അടിച്ച്. ഒരു വട്ടം ഫുള്ള് ഇതുവരെ വൈറ്റ് അടിച്ച് കഴിഞ്ഞു. താഴെ ഭാഗം ഉണ്ട് അടിക്കാൻ. പണീൻ്റെ തിരക്കിൽ ഞാൻ എന്തെങ്കിലും കൊണ്ട് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല കേൾക്കും. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് ക്യാമറയും കൊണ്ട് അങ്ങോട്ട് പോകണില്ല. ജാച്ചും ചെയ്തും വരാനായി. ഒരുപ്പം വരും. അവർക്ക് നാളെ തൊട്ട് എക്സാം തുടങ്ങുകയാണ് മദ്രസിൽ. നോമ്പാവാനായി ഇൻഷാ അല്ലാ. നല്ല ചൂടാണല്ലേ ഇപ്രാവശ്യത്തെ നോമ്പിന്. ഇവിടെ നമ്മളവിടെയൊക്കെ ഭയങ്കര ചൂട് തുടങ്ങി. നല്ല ചൂടാണ്. രാവിലെയൊക്കെ നല്ല തണുപ്പും, ഉച്ചയല്ല ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പും ചൂടും. ശ്ശോ, അങ്ങനെ തന്നെ ഒക്കെ വെറുതെ മന്ത കളിക്കുന്നത്. അപ്പം അതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ വിശേഷം. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.